കായംകുളത്ത് റംസാൻ റീലിഫ് വിതരണം ചെയ്തു. എസ്.വൈ.എസ് സാന്ത്വന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്തത്.
കേരള മുസ്ലിം ജമാഅത്ത് എസ്.വൈ.എസ് എസ്.എസ്.എഫ് മുഹിദ്ദീൻ പള്ളി യൂണിറ്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന എസ്.വൈ.എസ് സാന്ത്വന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്തത്. 650 കുടുംബങ്ങൾക്കാണ് ഭക്ഷ്യധാന്യ കിറ്റുകൾ നൽകിയത്. സമസ്ത ജില്ലാ ഉപാധ്യക്ഷൻ എ.എം. ബഷീർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു.
റമദാൻ സാന്ത്വന പ്രവർത്തനത്തിന്റെ ഭാഗമായി രാജ്യം എമ്പാടും എ.പി. ഉസ്താദ് നേതൃത്വം കൊടുക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ യുവ സംഘടനയായ എസ്.വൈ.എസിന്റെ കെയറോഫിൽ കോടിക്കണക്കിന് രൂപയുടെ സാന്ത്വന പ്രവർത്തനങ്ങൾ രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തും നടത്തപ്പെടുന്നതിന്റെ ഭാഗമായി മുഹീദ്ദീൻ പള്ളി യൂണിറ്റ് എസ്.വൈ.എസിന്റെ പ്രവർത്തകർ ശാഖ, കേരള മുസ്ലിം ജമാഅത്ത് എസ്.എസ്.എഫ്, എസ്.വൈ.എസ് അതിന്റെ ആ സംയുക്തമായ സംഘകുടുംബങ്ങൾ ഇവിടെ നടത്തുന്ന സാന്ത്വന പ്രവർത്തനത്തിന്റെ ഭാഗമായി 650 കുടുംബങ്ങൾക്ക് ഇവിടെ കിറ്റ് വിതരണം ചെയ്യപ്പെടുന്നതിന്റെ ഭാഗമാണ്. റംസാൻ സാന്ത്വനത്തിന്റെ മാസമാണ്, കാരുണ്യത്തിന്റെ മാസമാണ്. പരസ്പര കാരുണ്യവും പരസ്പര ക്ഷമയും വിട്ടുവീഴ്ചയും സമാർജിച്ചെടുക്കുവാനും അത് ജീവിതത്തിൽ ഉൾക്കൊണ്ട് ശേഷിക്കുന്ന 11 മാസവും ജീവിതമാസകലം ഉൾക്കൊള്ളാൻ പറ്റുന്ന തരത്തിലുള്ള ക്ഷമയും അതുപോലെ തന്നെ സഹനതയും ഉൾക്കൊള്ളുന്നതിന്റെ ഭാഗമായിട്ട്.
വാർഡ് കൗൺസിലർ അൻഷാദ് വാഹിദ്, ഐസിസിഎഫ് നേതൃത്വം കുറ്റിയിൽ അഷ്റഫ്, ഹുസൈൻ എൻ.കെ.പി., നുജുമുദ്ദീൻ അംജദി, ഹുസൈൻ കെ.വി., ഷെഫീഖ കെ.വി., ലത്തീഫ് ഫർസാന, അനീസ് ലത്തീഫ്, സബീർ കാട്ടുശ്ശേരിൽ, നിസാർ കാട്ടുശ്ശേരിൽ, നിസാമുദ്ദീൻ സഖാഫി, സൈഫുദ്ദീൻ, നൌഷാദ്, അക്ബർ ഷാ മിസ്ബാഹി, ബിലാൽ റഹീം, ഫൈസൽ, അമീർ, കബീർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kayamkulam.